السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم باركنا في رجب وشعبان وبلغنا رمضان. اللهم وفقنا للصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. اللهم انظر إلينا نظرة بعين الرضا والعفو عما مضى والتوفيق لما تحبه وترضى. اللهم أنجنا وأنج أهالنا من كيد الشيطان عند سكرات الموت يا أرحم الراحمين. اللهم اجعلنا وإياكم من القوم الذين يمشون على الصراط كالبرق يا أرحم الراحمين. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ ബഹുമാനികളെ, ക്ലാസ് റൂം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അഡ്മിൻസ് ബഹുമാനികളെ, അസ്സുആൽ വൽ ജവാബ് ക്ലാസ് റൂമിലെ ബഹുമാനികൾ, ആ ക്ലാസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഫീമെയിൽ ആൻഡ് മെയിൽ അഡ്മിൻസ് ബഹുമാനികളെ, അതുപോലെ ഖുർആൻ ഹദീസ് പഠനവേദി പുല്ലാര ഹിദായ കൂട്ടായ്മ Islamic centre about Islam class room അതിനെ നയിച്ചു കൊണ്ടിരിക്കുന്ന അഡ്മിൻസ്, അതുപോലെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി നല്ലവരായ മുഖലിസ്യങ്ങളായ സഹോദരന്മാരുണ്ട്, അതുപോലെ സഹോദരിമാരുണ്ട്. അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാക്കാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ മുസ്ലിമിൻ്റെ ഒരു ദിവസം എന്ന വിഷയത്തിൻ്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. നമുക്കറിയാം, ഈ ലോകം, ഈ ഭൗതികമായ ലോകം, ഈ ഭൗതികമായ ലോകത്ത് നാം വന്നത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ നമ്മുടെ തറവാട്ടിലേക്ക് നമുക്ക് മടങ്ങിപ്പോകണം. നമുക്കറിയാം, ആദ്യ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല ആദം നബിയെ പടച്ചു. ആദം നബിയെ പടച്ചതിന് ശേഷം അള്ളാഹു പറഞ്ഞു, വഖുൽനാ യാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന ഫകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബ ഹാദിഹി ശജറത ഫതകൂന മിനൽ ളാലിമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചതിന് ശേഷം നമ്മുടെ ഉമ്മ ആ ഹുവാ ബീബി റളിയല്ലാഹു തആല അൻഹായെയും പടച്ചു. അവരെ സ്വർഗലോകത്തേക്ക് അള്ളാഹു പ്രവേശിപ്പിക്കുകയും ചെയ്തു. പിന്നെ ഹസനാത്തുൽ അബ്റാർ സയ്യിആത്തുൽ മുഖറബീൻ എന്ന് പറഞ്ഞത് കണക്കെ അവരിൽ നിന്ന് വന്ന ആ ചെറിയ വീഴ്ച അത് സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അത് അള്ളാഹുവിൻ്റെ ഒരു അമ്രായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ നമുക്കറിയാം, മനുഷ്യ സമൂഹത്തിൻ്റെ തുടക്കം അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെയാണ് ഒരർത്ഥം. പക്ഷെങ്കിൽ ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും തുടക്കം പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിൻ്റെ തുടക്കമാണ് എന്നത് തന്നെയാണ് ബേസിക്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗലോകത്തേക്ക് പ്രവേശിക്കുകയും സ്വർഗലോകത്ത് നിന്ന് പുറത്തു വന്ന് ഇന്ത്യ രാജ്യത്താണല്ലോ ഇറങ്ങി എന്നതാണ് അതിൻ്റെ രേഖകൾ നമുക്ക് പഠിപ്പിക്കുന്നത്. സിലോണിൽ, ശ്രീലങ്കയിൽ, അവിടെയാണല്ലോ ആദ്യമായിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപ്പാട് അവിടെയാണല്ലോ ഇറങ്ങിയത്. ആ സിലോണിലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപ്പാട് കാണാനും വേണ്ടി മാലിക് ദീനാറും പാർട്ടിയും വന്നതും അതിലൊക്കെയും അന്തർലീനമായി കിടക്കുന്ന ഒരുപാട് ചരിത്ര സത്യങ്ങളും ആശയങ്ങളും ആദർശങ്ങളും നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപ്പാട് കണ്ട് ബഹുമാനിക്കണം, അതിലുള്ളൊരു അദബ് അച്ചടക്കം സ്വീകരിക്കണമെന്ന് ഉത്തമബോധത്തോടെയാണ് മാലിക് ദീനാറും പാർട്ടിയും അങ്ങോട്ട് വരുന്നത്. അത് കേരളത്തിലൂടെയായിരുന്നു വന്നത്. അങ്ങനെ ആ ഒരു ബന്ധവും സ്ഥാപിച്ചു. ആ ബന്ധത്തിലൂടെയാണ് നമ്മുടെ കേരളക്കരയിലുള്ള ഇസ്ലാമിക പ്രബോധന വേദിയുടെ ഒരർത്ഥത്തിലുള്ള തുടക്കം നടക്കുന്നത്. പല സംഭവങ്ങളും ചരിത്രങ്ങളും അതിൻ്റെ ബാക്കിലുണ്ട്, അതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. അപ്പോൾ ചുരുക്കത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യകുലത്തിൻ്റെ ആദ്യ പിതാവ്, ആ പ്രവാചകൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മസ്ജിദുൽ ഹൈഫിൻ്റെ അടുത്ത് അവരുടെ അടക്കം ചെയ്യപ്പെട്ടു എന്ന് ചില ഗ്രന്ഥങ്ങളിൽ ഉണ്ട്, മറ്റും പല അഭിപ്രായങ്ങളുമുണ്ട്.
ഏതായിരുന്നാലും ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്ന മനുഷ്യകുലത്തിന്റെ ആദ്യ പിതാവ്, അവരുടെ വാസകേന്ദ്രം സ്വർഗലോകമായിരുന്നു. ആ സ്വർഗലോകമാണ് ഇന്ന് മനുഷ്യന്റെ, അതായത് ബനി ആദം, ആദം സന്തതികളായ നമുക്കൊക്കെയും വാസകേന്ദ്രവും അത് തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ വോയിസ് കേൾക്കുന്ന അധികം ആളുകളും വിദേശത്തായിരിക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒമാനിലാണ്. അതുപോലെ UAE-യിലുള്ളവരുണ്ട്, ഖത്തറിലുള്ളവരുണ്ട്, അമേരിക്കയിലുള്ള സുഹൃത്തുക്കളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ പല പല ഭാഗങ്ങളിലുമുള്ളവർ, സൗദി അറേബ്യയിലുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതുപോലെ ഖത്തറിൽ, കുവൈത്തിൽ, ബഹ്റൈനിലൊക്കെയുമുള്ള സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ വോയിസ് ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മോട് സഹകരിക്കുന്നുണ്ട്, ദീനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, അതുമായിട്ട് പ്രവർത്തന മേഖലയിൽ നിരതരാകുന്നുണ്ട്, ഒക്കെയും അറിയുന്നു, അഭിപ്രായങ്ങളും പങ്കുവെക്കാറുണ്ട്. എവിടെയായിരുന്നാലും അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ചുവടുവെപ്പിന് നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണേ എന്ന് വസിയത്ത് ചെയ്യുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ വിദേശങ്ങളിലൊക്കെ ജീവിക്കുന്ന നമുക്ക് ഫാമിലിയായിട്ടും അല്ലാതെയും ജീവിക്കുന്നവരുണ്ടാവും. എങ്ങനെയാണെങ്കിലും നമ്മുടെ മനസ്സിലൊരു ഓർമ്മ, ഒരു ശ്രദ്ധ, ഒരാഗ്രഹം എപ്പോഴും തട്ടി നിൽക്കുകയാണ്. എന്താണ് ആഗ്രഹം? നമുക്ക് നമ്മുടെ സ്വദേശത്തേക്ക് മടങ്ങേണ്ടതുണ്ട്. ആലോചിച്ച് നോക്ക്, അങ്ങനെയല്ലേ? എവിടെയായിട്ടും ഇപ്പൊ നാട്ടിലാണ് പഠിക്കുന്ന കുട്ടികൾ, ഇപ്പൊ ചെന്നൈയിലായിരിക്കും, അല്ലെങ്കിൽ കോയമ്പത്തൂരായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലായിരിക്കും, അല്ലെങ്കിൽ ബ്രിട്ടനിലായിരിക്കും, അല്ലെങ്കിൽ അമേരിക്കയിലായിരിക്കും, എവിടെ ആവട്ടെ, അവിടെയൊക്കെയാണെങ്കിലും എന്തൊക്കെയോ അനുഗ്രഹങ്ങൾ, അനുഭൂതികൾ, സന്തോഷങ്ങൾ നമുക്കുണ്ടെങ്കിലും നമ്മുടെ സ്വദേശമായ വീട്ടിലേക്കൊന്ന് മടങ്ങാൻ നമുക്ക് അത്യാഗ്രഹം തന്നെ. നമ്മുടെ ആഗ്രഹത്തിന് അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് നമുക്കറിയില്ല. അതൊരു വലിയ സന്തോഷം തന്നെയാണ് നമ്മുടെ സ്വന്തമായിട്ടുള്ള ആ നാട്. അതുകൊണ്ട് തന്നെയാണല്ലോ പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ പോകുന്ന സമയത്ത് പുണ്യഗേഹമായ കഅബ ശരീഫിനെ തിരിഞ്ഞു നോക്കി നോക്കി പോവുകയാണ്. ആ കഅബ ശരീഫിനെ നോക്കിക്കൊണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ വാർന്നൊഴുകുകയാണ്. ആ കഅബ ശരീഫിന്റെ കാഴ്ച കണ്ണിൽ നിന്നും മറയുന്നത് വരെയും നോക്കി നിന്നുകൊണ്ട് പ്രവാചകൻ കരഞ്ഞു എന്നാണ് ആ സ്വദേശത്തോടുള്ള ആഗ്രഹം. പക്ഷെങ്കിൽ മറ്റുള്ള പ്രവാചകന്മാർക്ക് ഇല്ലാത്തൊരു പ്രത്യേകത പ്രവാചകന് കൊടുക്കുകയും ചെയ്തു. എന്താണത്? ആ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹിജറ പോയ മണ്ണിലേക്ക് വീണ്ടും മടങ്ങി വരികയുണ്ടായി. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ മറ്റു പ്രവാചകന്മാരിലുള്ള ഇല്ല. അത് തന്നെയാണ് തിൽക്ക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ്. പ്രവാചകൻ അത്യുത്തമമായിരിക്കുന്ന ഉന്നതിയിൽ തന്നെയാണ് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ പ്രവചനം നമ്മെ അറിയിക്കുന്നത്.
അപ്പോൾ ഒരു സ്വദേശത്തോടുള്ള സ്നേഹം പ്രവാചകന്മാരുടെ ജീവിതത്തിലൂടെയും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത രീതിയിലൂടെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ഉത്കൃഷ്ടമായ സ്വഭാവത്തിലൂടെയും ആ പ്രവാചകനെ പടച്ചതിൻ്റെ ലക്ഷ്യങ്ങളിലൂടെയും ഒക്കെയും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ വാസകേന്ദ്രം, നമ്മുടെ മടക്കം അത് സ്വർഗലോകത്തേക്കാണ്. അപ്പൊ സ്വർഗലോകത്തേക്ക് മടങ്ങുക എന്ന ഒരാശയം, ആ സ്വർഗലോകത്തിലേക്ക് പോവുക എന്നുള്ളൊരു ആഗ്രഹം നമ്മളെ മനസ്സിൽ നിന്ന് മാറിപ്പോകുന്നില്ല. അത് എപ്പോഴും മനസ്സിനെ ഇങ്ങനെ തൊട്ടുണർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്വർഗലോകത്തേക്കുള്ള പോകാനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഭൂമി ലോകത്തേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. ഈ ഭൗതിക ലോകമെന്നത് ആഖിറത്തിനെ പുൽകാനുള്ള ഒരു കൃഷിയിടമാണ് എന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനം നമുക്ക് ശ്രദ്ധേയവുമാണ്. അപ്പോൾ ആ സ്വർഗലോകത്തേക്ക് പോവാനും വേണ്ടിയുള്ള ഒരുക്കമാണ് നമുക്ക് എപ്പോഴും വേണ്ടത്, നമ്മളെപ്പോഴും ഉള്ളത്. സ്വർഗമാണ് നമ്മൾ ചോദിക്കേണ്ടതും. ആ സ്വർഗത്തെ ചോദിക്കുന്നു, ആ സ്വർഗത്തിൻ്റെ വൃദ്ധായ നരകത്തെ തൊട്ട് കാവൽ തൊടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമുക്കറിയാം, നമ്മൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു, നമ്മുടെ വുളൂ ചെയ്തതിന് ശേഷം സുബഹിയുടെ ബാങ്കിന് ശേഷം ഒരല്പസമയം ഖബറിൽ കിടക്കും പോലെ കിടക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ നമ്മൾ ചൊല്ലാനുള്ളത് പഠിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ റബ്ബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നി അഊദു ബിക മിനൻ നാർ യാ ഹയ്യു യാ ഖയ്യൂം. നമ്മളിപ്പോൾ ചൊല്ലുന്നുണ്ട് 40 പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യം, എത്രയാവട്ടെ 40 പ്രാവശ്യം ചൊല്ലാം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ അദ്കാറുകളൊക്കെ കൊണ്ടുവന്നതിൻ്റെയൊക്കെയും അടിസ്ഥാന ലക്ഷ്യം നമ്മ തൊട്ടുണർത്തുന്നത് അള്ളാഹുവിൻ്റെ ആ കഠിന കഠോരമായ ശിക്ഷയായ നരകാഗ്നിയിലുള്ള മോചനവും സ്വർഗലോകമാകുന്ന സന്തോഷത്തിലേക്ക് നമുക്ക് പോവുകയും വേണം എന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രഭാതം പൊട്ടിവിടർന്നു, നാം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ഉണർവിലേക്ക് വന്നു. നമ്മുടെ അള്ളാഹുവിനോടുള്ള ആ അടുപ്പമുണ്ടാക്കിക്കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നിസ്കാരം നിർവഹിച്ചു. അതിനുശേഷം അള്ളാഹുവിനോടുള്ളൊരു ബന്ധം, ഒരു ശില ഉണ്ടാക്കാനുള്ള രീതിയിൽ നാം അള്ളാഹുവിനോട് അടുക്കാൻ വേണ്ടി അദ്കാറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ നാം മനസ്സിലാക്കി. അതിൽ ഇന്നലെ നമ്മൾ ചൊല്ലിയതും മനസ്സിലാക്കിയതും നമുക്കറിയാം, സൂറത്ത് ആലി ഇമ്രാനിലെ ചില ഭാഗങ്ങളായിരുന്നു.
ഇന്ന് നമുക്ക് മനസ്സിലാക്കാനും ചെല്ലാനുമുള്ളത് സൂറത്തുൽ ഹഷറിലെ അവസാന ഭാഗമാണ്. സൂറത്തുൽ ഹഷറിലെ അവസാന ഭാഗം, ആ അവസാനത്തെ പേജ് അങ്ങെടുത്ത് നോക്കിയാൽ കാണും സൂറത്തുൽ ഹഷർ. ആ ഭാഗമാണ് നമുക്ക് ഓതാനുള്ളത്. അതിൻ്റെ തുടക്കം തന്നെ എന്താണ് എന്ന് ചോദിച്ചാൽ അതിലേക്കാണ് ഞാൻ ഈ വാക്കുകളൊക്കെ പ്രയോഗിച്ചത്. അതായത് നമുക്ക് അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്ത് കൊണ്ട് നിറക്കപ്പെട്ട, റഹ്മത്ത് കൊണ്ട് തിരക്കപ്പെട്ട ആ സ്വർഗലോകം നമുക്ക് കിട്ടണം. ആ നമ്മുടെ തറവാടായാൽ സ്വർഗലോകത്തേക്ക് നമുക്ക് പോവണം. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവേശിക്കപ്പെട്ട സ്വർഗലോകത്തിൽ നിന്ന് വന്നു. ആ സ്വർഗലോകത്തേക്ക് പോകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഭൂമി ലോകത്ത് ചെയ്തു. അപ്പോൾ നമുക്കും ചെയ്യാനുള്ളതും പ്രവർത്തിക്കാനുള്ളതും അത് തന്നെയാണ്. ആ സ്വർഗലോകത്തേക്ക് പോകണം. ആ സ്വർഗലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള ബന്ധം നാം സുബഹയുടെ നിസ്കാരത്തിന്റെ ശേഷം നാം അവിടെ ഇരുന്നു കൊണ്ട് ആ വാക്യങ്ങൾ, ആ വചനങ്ങൾ നമ്മൾ പാരായണം ചെയ്യുന്നു. പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലൂടെയും സിരകളിലൂടെയും നമ്മുടെ രക്തത്തിലൂടെയും മജ്ജയിലൂടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുവെ, ഞാൻ ഈ പാരായണം ചെയ്യുന്നത് അള്ളാഹുവെ നിന്നോടുള്ള അടുപ്പത്തിന് വേണ്ടിയും നീ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്വർഗലോകം എനിക്ക് കിട്ടാനും വേണ്ടിയാണ് എന്ന്. അങ്ങനെ നമുക്ക് കൊണ്ടുപോകാം. ഇവിടെ നിന്ന് തുടങ്ങണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. ഈ ആയത്തുകളാണ് നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. എല്ലാവരും ആ പേജ് നോക്കുക, അത് മനസ്സിലാക്കുക, അത് എടുത്ത് ഓതാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. എന്താണ് പറയുന്നത്? ലാ യസ്തവി അസ്ഹാബുൻ വഅസ്ഹാബുൽ ജന്ന, സ്വർഗാവകാശികളും നരകാവകാശികളും സമന്മാരല്ല. ലാ യസ്തവി അസ്ഹാബുന്നാർ, അസ്ഹാബുന്നാർ നരകാവകാശികൾ, വ അസ്ഹാബുൽ ജന്ന, അസ്ഹാബുൽ ജന്നയും സമന്മാരല്ല. ലാ യസ്തവി അസ്ഹാബുന്നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. സ്വർഗാവകാശികളെന്ന് പറഞ്ഞാൽ ഹും അവരാണ് അൽ ഫായിസൂൻ, അവരാണ് വിജയികൾ, അവരാണ് വിജയികൾ. നമുക്കറിയാം സൂറത്ത് അമ്മ നബയിൽ പറഞ്ഞില്ലേ, ഇന്നലിൽ മുത്തഖീന മഫാസ ഹദായിഖ വഅനാബ. മഫാസ, വിജയികൾ അവരാണ്. അതായത് അന്നാജൂന അനിന്നാർ, നരകത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചവരും രക്ഷപ്പെട്ടവരും വിജയികളും അവരാണ്. അതാണ് ലാ യസ്തവി അസ്ഹാബുന്നാരി വഅസ്ഹാബുൽ ജന്ന, അസ്ഹാബുന്നാറും അസ്ഹാബുന്നാറും അസ്ഹാബുൽ ജന്നയും സമമല്ല. വഅസ്ഹാബുൽ ജന്ന, സ്വർഗാവകാശികളെന്ന് പറഞ്ഞാൽ ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയികളെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പാഠം നൽകുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ആലോചിച്ചിട്ടായിരിക്കണം അത് ഓതേണ്ടത്. ഒരുപാട് ആഴമേറിയ അമേക്കായ ആശയങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പോൾ അത് എടുത്ത് വിശദീകരിക്കുന്നില്ല, എങ്കിൽ പിന്നെ അതിൽ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇനിയും ദിവസങ്ങൾ കൂട്ടേണ്ടി വരും. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുന്നു, ആ സ്വർഗലോകത്തിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പിന് നമുക്കുള്ള ആശയം, നമ്മുടെ കയ്യിലുള്ളൊരു നിയമസംഹിത അതെന്താണ്, ഒരു തത്വസംഹിത അതെന്താണ്, ഒരു വെള്ളി വെളിച്ചം അതെന്താണ്? അത് ലോകത്തിന് വെളിച്ചം വീശിയ പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനിന്റെ മഹിമയാണ് പിന്നെ പറയുന്നത്. ലോ അൻസൽന ഹാദൽ ഖുർആൻ, ഈ ഖുർആനിനെ നാം ഇറക്കുന്ന പക്ഷം, ലോ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ, ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഈ പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയിരുന്നത് എങ്കിൽ, ലോ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. അള്ളാഹുവിനോടുള്ള ഭയപ്പാട്, അള്ളാഹുവിനെ സൂക്ഷിച്ചതിൻ്റെ പേരിൽ, അള്ളാഹുവിലുള്ള ഭയഭക്തിയുടെ പേരിൽ അത് പൊട്ടിപ്പിളരുമായിരുന്നു എന്നാണ്. ആലോചിച്ചു നോക്ക്. ആ അങ്ങനെയുള്ളൊരു പരിശുദ്ധമായ ഗ്രന്ഥമാണ് നമ്മിലേക്ക് ഇറക്കപ്പെട്ടിട്ടുള്ളതും നമ്മുടെ കൈവശമുള്ളതും ആരുടെ കയ്യിലുമുണ്ട് അത് തുറക്കപ്പെട്ട ഗ്രന്ഥവുമാണ്. എവിടെയും മറച്ചു വെച്ചതല്ല, മാറ്റത്തിരുത്തലുകളുള്ളതല്ല. ആർക്കും എപ്പോഴും എങ്ങനെയും എടുത്ത് പാരായണം ചെയ്യാനും മനസ്സിലാക്കാനും ഉതകുന്ന ഒരു ഗ്രന്ഥമാണ്. ലൗ അൻസൽന ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. അള്ളാഹുവിനെ ഭയപ്പെട്ടതിൻ്റെ പേരിൽ അത് പൊട്ടിപ്പിളരുമായിരുന്നു എന്നാണ് ചുരുക്കവാക്കുകളെ പറഞ്ഞിട്ടുള്ളൂ. വതിൽക്കൽ അംസാലു നളിരിബുഹ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. തിൽക്കൽ അംസാലു, ഈ പറയപ്പെട്ട ഉദാഹരണങ്ങൾ, ഈ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുന്ന എന്താണ്? വതിൽക്കൽ അംസാലു നദ്രിബുഹാ, ഈ ഉദാഹരണങ്ങളെ ഉദാഹരിച്ചു തന്നത് ലഅല്ലഹും യതഫക്കറൂൻ, ചിന്താശക്തിയുള്ളവരും മനസ്സ് തുറക്കാനും അത് ഉൾക്കൊള്ളാനും വേണ്ടിയാണ്. മനസ്സിലാക്കണം, ലഅല്ലഹും യതഫക്കറൂൻ. വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. മനുഷ്യർക്ക് ഈ ആശയം നാം ഓതിക്കൊടുക്കുന്നതും ഈ ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കി തന്നതും എന്തിനു വേണ്ടിയാണ്? ലഅല്ലഹും യതഫക്കറൂൻ. അപ്പോൾ നാം മനസ്സിലാക്കണം, നമ്മുടെ വാസകേന്ദ്രമായ സ്വർഗലോകത്തിൽ നിന്ന് വന്നു, ആ സ്വർഗലോകത്തേക്ക് പോവാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ളൊരു നിയമസംഹിത, ഒരു തത്വസംഹിത, ഒരു വെള്ളി വെളിച്ചം, ഒരു വിജയത്തിന്റെ പ്രകാശം, അതെന്താണ്? പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ മനസ്സിലാക്കുകയും ഖുർആൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ജീവിത രീതി ചിട്ടപ്പെടുത്തുകയും ചെയ്യാൻ നാം തയ്യാറാവുക. അതിനുവേണ്ടിയാണ് ആ ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് നാം നമ്മുടെ മനസ്സ് തുറക്കേണ്ടത്. ഇനി അർത്ഥം അറിയാത്ത ഒരാൾ ഓതിയോ കുഴപ്പമൊന്നുമില്ല, അതും ശരിയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ആയത്തുകളാണ്. അതിൻ്റെ ബാക്കിയുള്ള ആയത്തിൻ്റെ വിശദീകരണം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം പറയാം. കാരണം ഇത് പലവരും കേൾക്കുന്നു, പ്രത്യേകിച്ച് സഹോദരിമാര് ഇത് എഴുതി വെക്കുന്നു, എന്നിട്ട് അതിൻ്റെ അർത്ഥങ്ങൾ എഴുതി വെക്കുന്നു എന്നൊക്കെയും വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ സഹോദരന്മാർ, അതിനുമപ്പുറം സഹോദരന്മാരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഒഴിവില്ല, കിട്ടുന്ന ഒഴിവൊക്കെ വെച്ചിട്ട് എല്ലാവരും അത് കേൾക്കുകയും മനസ്സിലാക്കുകയും പകർത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു എന്നതും അറിയുന്നു. അപ്പോൾ കൂടുതൽ ആയിട്ട് പറഞ്ഞാൽ അത് ചിലപ്പോൾ കുറച്ച് പ്രയാസപ്പെടും എന്നത് മനസ്സിലാക്കിയിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ ഞാൻ നിർത്തുന്നു. ബാക്കി അതിൻ്റെ ഭാഗം നാളെ നമുക്ക് സ്പർശിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.